കമ്മ്യൂണിസം മത വഞ്ചനയുടെ പിന്നാമ്പുറങ്ങൾ പറയാം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ രൂപം കൊള്ളുകയും ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്തെ സമഗ്രമായി നിയന്ത്രിക്കുകയും ചെയ്ത ഒരു ദർശനമാണ് കമ്മ്യൂണിസം. മനുഷ്യന്റെ ആത്മീയതയെ പൂർണ്ണമായി നിരാകരിക്കുകയും ജനങ്ങൾക്കെതിരെയുള്ള മർദ്ദനോപാധിയായി തീരുകയും ചെയ്ത ഈ ഭൗതികവാദ ദർശനം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഏതാണ്ട് പൂർണ്ണമായി കടപുഴകിയെറിയപ്പെട്ടു. കമ്മ്യൂണിസം ഒരു സാമ്പത്തിക ദർശനമാണെങ്കിലും വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന സിദ്ധാന്തം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ശക്തമായ യാത്ര നടത്തിയ ഒരു ആശയമാണ്. മനുഷ്യന്റെ ആത്മീയതയെ നശിപ്പിക്കുകയും കൂട്ടക്കൊലകളും കലാപങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ട് മനുഷ്യന്റെ ജീവിതം ദുസ്സഹമാക്കി തീർക്കുകയും ചെയ്തു. ലളിതമായി കമ്മ്യൂണിസം മതനിഷേധമാണെന്നതിൽ അതിന്റെ ഉപജ്ഞാതാക്കൾക്കും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും കേരളത്തിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും തർക്കമില്ല. മതനിഷേധ പ്രസ്ഥാനത്തെ വെള്ളപൂശാൻ നടക്കുന്നവർ ബാഫഖി തങ്ങൾ സഖ്യമുണ്ടാക്കിയില്ലേ എന്ന ചോദ്യവുമായി രംഗത്ത് വരുന്നത് പതിവാണ്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ജൂതരുമായി സഖ്യം ചെയ്തു. ഈ രാഷ്ട്രീയ സഖ്യം ചേരലും ആ മതത്തിൽ ചേരലും രണ്ടാണ്. ഒരു മതവിശ്വാസിക്ക് കമ്മ്യൂണിസം സ്വീകാര്യമാണോ എന്നതാണ് ചർച്ചാ വിഷയം. പുസ്തകത്തിന്റെ വലുപ്പമനുസരിച്ചുള്ള വിലപ്പെട്ട ചരിത്ര വസ്തുതകളാണ് ഇതിൽ ചേർത്ത് വച്ചിട്ടുള്ളത്. അന്ധമായ രാഷ്ട്രീയ വിരോധമല്ല, മറിച്ച് തെളിവുകളുടെയും ചരിത്ര പിൻബലത്തിന്റെയും നേരിട്ട് കണ്ട അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഈ വിവരണം നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ പോലും ഒരു കാലത്ത് മതസംഘടനകളുടെ സമ്മേളന ചർച്ചകളിൽ ഇസ്ലാമും കമ്മ്യൂണിസവും എന്നത് സ്ഥിര വിഷയമായിരുന്നു. മതബോധമുള്ളവർ പോലും കമ്മ്യൂണിസത്തെ ലളിതവൽക്കരിക്കുന്ന ഈ സമകാലിക സാഹചര്യത്തിൽ ഖാസിമി ഉസ്താദിന്റെ തൂലിക നടത്തുന്ന ഈ ധാർമ്മിക വിപ്ലവം കാലഘട്ടത്തിന്റെ അനിവാര്യമായ ഉണർത്തുപാട്ടാണ്. ഒരു മതപണ്ഡിതൻ എന്ന പരിധിക്കപ്പുറം സഞ്ചാരവും പഠനവും തനിക്ക് നൽകിയ അറിവുകൾ ഈ രചനയിൽ പ്രകടമായി കാണാവുന്നതാണ്. നിരന്തരമായ പഠനത്തിന്റെയും അന്വേഷണത്തിന്റെയും ഉൽപ്പന്നമാണ് ഈ വിമർശന സാഹിത്യകൃതി. ഭയപ്പാടില്ലാതെ കാര്യങ്ങൾ തുറന്നവതരിപ്പിക്കാനുള്ള ആർജവം ഉസ്താദിന്റെ വരമൊഴിയിൽ കാണാവുന്നതാണ്. മതരഹിത കൊണ്ടും മതവിരോധം കൊണ്ടും വിശ്വാസിയെ യാഥാർത്ഥ്യത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നവർക്ക് താക്കീതായും സത്യം മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പ്രചോദനമായും ഈ പുസ്തകം മാറുമെന്നതിൽ സംശയമില്ല.
മഹാനായ സി എച്ചിന്റെ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. പള്ളിക്കകത്തിരുന്ന് ദുന്യാവുണ്ടാക്കുന്നതിന് പകരം ദുന്യാവിലിറങ്ങി പള്ളി ഉണ്ടാക്കുക എന്ന വചനം ബഹുമാന്യ എഴുത്തുകാരൻ ഉസ്താദ് അബ്ദുൽ ഗഫൂർ അൽ ഖാസിമി തനിക്ക് ലഭിച്ച പാണ്ഡിത്യം, അറിവ് എഴുതാനുള്ള കഴിവ് എന്നിവ സമൂഹത്തിന് പകർന്നു നൽകുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. കേവലം കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളുടെ വിമർശനത്തിനപ്പുറം മുറിവേറ്റ ഒരു ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള വിചാരണയാണ് ഈ പുസ്തകം. വിപ്ലവത്തിന്റെ ചെങ്കൊടി പാറിച്ചു വന്ന് ലോകത്തോട് വീരവാദം മുഴക്കിയ കമ്മ്യൂണിസം വിശ്വാസത്തിന്റെ വേരറുത്തു മാറ്റുകയും തുല്യതയില്ലാത്ത വിധം വിശ്വാസി സമൂഹത്തെ അതിക്രൂരമായി കൊല ചെയ്യുകയും ചെയ്തതിന്റെ ചരിത്രശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥകർത്താവിന്റെ ദൃക്സാക്ഷി വിവരണവും ഈ പുസ്തകത്തെ വേറിട്ടു നിർത്തുന്നു. ഈ പുസ്തകത്തിന്റെ വരികൾക്കിടയിൽ നിങ്ങൾ കേൾക്കുന്ന നിശബ്ദമായ നിലവിളികൾ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ നീതിക്ക് വേണ്ടിയുള്ള ചോദ്യചിഹ്നമായി അവശേഷിക്കട്ടെ. ലളിതമായ വില നൽകി വിലയേറിയ അറിവുകൾ പകർന്നെടുക്കാൻ ശ്രമിക്കുക.